East ബംഗാളിനെ കുറിച്ച് ഓർക്കുമ്പോൾ സഹതാപമാണോ അസൂയയാണോ എന്താണെന്നറിയില്ല. അവർ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടൊക്കെ കാണുമ്പം എല്ലാ ടീമുകളുടെയും ആരാധകർക്ക് അവരോട് അസൂയുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു സ്പെൻഡ് ചെയ്ത എമൗണ്ടിൽ നിന്നും അവരുണ്ടാക്കുന്ന റിസൾട്ട് കാണുമ്പോഴാണ് സഹതാപം ഉണ്ടാകുന്നത്. കാരണം ആരാധകർ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെയും കോച്ചിനെയും എല്ലാം ഇറക്കാൻ അവരുടെ മാനേജ്മെൻറ്റിന് യാതൊരു മടിയില്ല. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെ ആട്ടാപട്ടലം തൂക്കിക്കൊണ്ട് പോകുന്ന പരിപാടിയാണ് ഈസ്റ്റ് ബംഗാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ മാത്രമല്ല, അത്യാവശ്യം വിന്നിങ് മൊമെന്റ് ഉണ്ടാക്കിയെടുത്ത് എല്ലാവരെയും തൂക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ക്യാഷും വാരി എറിയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് അൻവറിലേക്ക് വേണ്ടിയൊക്കെ അവരെടുത്ത എഫേർട്ട്, ജീക്സനെ കൊണ്ടുപോയി. അങ്ങനെ മികച്ച ഒരുപറ്റം താരങ്ങളുണ്ടായിട്ടും അവർക്ക് റിസൾട്ട് ഇല്ല. പക്ഷെ ആ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം അവർ ഒരിക്കലും പിന്നോട്ട് പോകാതെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പം കോണർ ഷീൽഡ്സ് അവരൊരു നല്ല മിഡ്ഫീൽഡറെ തേടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ ചെന്നൈയിൻ എഫ്സിക്ക് വേണ്ടിയൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള കോണർ ഷീൽഡ്സിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് എന്നാണ് അറിയുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിൻ്റെ ഭാഗത്തു നിന്നും മികച്ച താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ അവസാനിക്കുന്നില്ല. അവർ 4 ഫോറിനേഴ്സിനെ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു വിദേശ പ്രതിരോധ നിര താരം വരുന്നുണ്ട്. അവർക്ക് കോണർ ഷീൽഡ്സിനെ സ്വന്തമാക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടും കൂടി വരുമ്പം ഈസ്റ്റ് ബംഗാൾ പ്ലേയേഴ്സിന് വേണ്ടി ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ എപ്പോഴും റെഡിയാണ്. പക്ഷേ ആ റിസൾട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊരു ദുഃഖ യാഥാർത്ഥ്യമായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്.